Hi friends, welcome back to the channel. So കുറേ ആളുകൾ ഇന്നലെ നമ്മൾ bramayugamത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ കമൻ്റായിട്ടും അല്ലാണ്ടൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ് bramayugamത്തിൻ്റെ പുതിയ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. കൂടാതെ turboയുടെ രണ്ട് ലുക്ക്, നമുക്കിടെ ലൊക്കേഷൻ സ്റ്റില്ലടക്കം രണ്ട് ലുക്ക് വന്നിട്ടുണ്ട്. അത് റിയാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് bramayugamയാണോ അതോ turboയാണോ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും രണ്ട് എക്സ്ട്രീം ഉള്ളതാണ്. സോ ഏതിനാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് പറയാം. അതിന് മുമ്പ് bramayugamത്തിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ന്യൂസും വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതും കൂടെ നമുക്ക് ചെക്ക് ചെയ്ത് പോകാം. ആദ്യം bramayugamത്തിൻ്റെ ആ ലുക്ക് നോക്കാം. ലുക്ക് നോക്കുന്നതിന് മുമ്പ് പറയാനുള്ളത്, mammootty ശരിക്കും വയസ്സനാണ്. ഇതിപ്പോഴാണ് പറയാൻ തോന്നുന്നത്. കാരണം 72 73 വയസ്സ് പ്രായമുള്ള പുള്ളിക്കാരൻ ഈ ഒരു ഏജ്ഡ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യാൻ വേണ്ടി മേക്കപ്പ് ഇടേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത് പുള്ളിക്കാരൻ്റെ കഴിവ്, അത് വേറെ കാര്യം. എന്നാലും ഇതാണ് ആ ലുക്ക്. വയസ്സനായി തോന്നുന്നത് ഇപ്പോഴാണ്. ഇതിൽ ബാക്കിയുള്ള പോസ്റ്ററുകളും ഓക്കെ, എന്നാൽ പോലും ഇതിൽ ശരിക്കും വയസ്സനായിട്ടുള്ള ഒരു കാരണവർ, മന്ത്രവാദിയോ അല്ലെങ്കിൽ ദുർമന്ത്രവാദിയോ ആയിട്ടുള്ള ഒരു മനയിലെ കാരണവരുടെ ലുക്ക്. ഒന്നും പറയാനില്ല, bramayugamത്തിൻ്റെ ഓരോ പോസ്റ്ററും ഞെട്ടിക്കുന്നതാണ്. പക്ഷേ എവിടെയും ഇവർ ഹൈപ്പായിട്ടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഈ സിനിമയുടെ പ്രത്യേകത തന്നെയാണ് ഹൈപ്പ് എന്നല്ല, അതിനപ്പുറത്തേക്ക് എന്താണ് ഈ സിനിമ പറയുന്നതെന്ന് അറിയാനുള്ളൊരു കൗതുകമാണ് തോന്നുന്നത്. അല്ലാതെ ഒരു ഹൈപ്പായിട്ടുള്ള സംഭവം mammukkaയുടെ ഒരു പടത്തിനും ഇപ്പോൾ അത് വരുന്നില്ല. പുള്ളിക്കാരൻ എന്താണ് ചെയ്യുന്നതെന്നുള്ള എക്സ്പീരിയൻസ് ചെയ്യുക, അങ്ങനത്തെ ഒരു കൗതുകമാണ് പുള്ളിക്കാരൻ്റെ ഓരോ സിനിമയ്ക്കുള്ളത്. പുള്ളിക്കാരൻ തന്നിട്ടുള്ള ഒരു ഇതങ്ങനെയാണ് mammukka. സോ അതിലേക്ക് ഞാൻ വരാം. ആൻഡ് അടുത്ത ലുക്ക് പറയാനുള്ളത് turbo ജോസിൻ്റെയാണ്. Keep calm and wait for Turbo എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീ ആൻഡ് ഇടി ഈ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. കീപ് കാം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ലിയോ ആണ് ഓർമ്മ വരിക. അപ്പോൾ വിജയണ്ണൻ സിനിമയിൽ നിന്ന് മാറിയിരിക്കുന്നതും ഓർമ്മ വരും, അത് വേറെ കാര്യം. സോ അതിലേക്ക് നമ്മൾ പോണ്ട. എന്തായാലും ഈ ലുക്ക് നല്ല ജാതി ലുക്കാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കുന്നു, ഒരു ഗ്ലാസ് വെച്ചിരിക്കുന്നു, നല്ലൊരു ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടുണ്ട്, നല്ലൊരു പ്രിന്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ടും ഉണ്ട്, ഇത്രേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഇയാളുടെ ഈ ഒരു മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡിലാണ് കാര്യം. അതാണ് നമ്മളെ അട്രാക്ട് ചെയ്യിപ്പിക്കുന്നത്. പുള്ളിക്കാരൻ ജസ്റ്റ് നിന്നാൽ മതി, വെറുതെ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി. ഷർട്ട് ഏതാണ്, പുള്ളിയുടെ ലുക്ക് എന്താണ്, ഒന്നിലും ഒന്നുമില്ല. പുള്ളിക്കാരൻ്റെ ആറ്റിറ്റ്യൂഡിലാണ് കാര്യം. അതുപോലെ ഇപ്പോൾ കുറച്ചൊരു മണിക്കൂർ മുമ്പ് പുള്ളിക്കാരൻ തന്നെ ഇട്ടിരിക്കുന്ന സ്റ്റോറി, ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലെ പിക്കാണ് ഈ കാണുന്നത്. ഇത് വണ്ടി നിറയുന്നില്ല, അത് മിക്കവാറും എന്താ പറയുക, റേഞ്ച് റോവറോ ഏതെങ്കിലുമൊക്കെ ആയിരിക്കാം, ഒരു അല്ലെങ്കിൽ താറായിരിക്കാം. താറ് പറയാൻ കാരണം turboയിൽ അങ്ങനെയാണല്ലോ. സോ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ചുളിഞ്ഞ ഷർട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ, അതിലൊന്നും ഒരു കാര്യമില്ല. വെറും ആറ്റിറ്റ്യൂഡ് നോക്കിയേ, ആറ്റിറ്റ്യൂഡ് കിങ് ആണ്. ഈ പ്രായത്തിലുവേ ശരിക്കും കണ്ട ഒരു 50 വയസ്സ് പ്രായം തോന്നും. 73 വയസ്സുള്ള ഇയാളെ 23 വയസ്സ് കുറഞ്ഞിട്ടാണ് തോന്നുന്നത്. അത് നോക്കൂ, പുള്ളിക്കാരൻ്റെ ഒരു ഫിറ്റ്നസ്സും ലുക്കും ചുറുക്ക് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്. ഈ ഫോറിനേഴ്സിൻ്റെയൊക്കെ വീഡിയോയിൽ ഏജ് ഗസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന യൂട്യൂബ് വീഡിയോസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം 48 വയസ്സൊക്കെ പറഞ്ഞു കാണാം. സോ അത്രയും കുറഞ്ഞ ഏജാണ് പുള്ളിക്കാരനെ കാണുമ്പോൾ തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് പോസ്റ്ററാണ് പ്രധാനമായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ആ ന്യൂസ് ഒന്ന് നോക്കിയിട്ട് പറയാം. വൺ ഇന്ത്യ എന്ന് പറഞ്ഞ ചാനലിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്.
കോടികൾ മുടക്കിയുള്ള പരീക്ഷണം. bramayugam mammootty യുടെ ചെലവേറിയ ചിത്രം. ബഡ്ജറ്റ് എത്രയെന്നറിയുമോ എന്നാണ് ഇട്ടിരിക്കുന്നത്. കരിയറിൽ വ്യത്യസ്ത വേഷങ്ങളുമായി ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് mammootty. സ്വാഭാവികം, ഞങ്ങൾക്കതറിയാലോ. ഈ വർഷം തന്നെ എബ്രഹാം ഓസ്ലറിലെ അപ്രതീക്ഷിത വേഷം എല്ലാവരെയും അമ്പരപ്പിച്ചിരുന്നു. 100% കണ്ട് ഞെട്ടിയിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രവും ഓസ്ലർ തന്നെയാണ്. ഓഫ് കോഴ്സ് ബാക്കി പടങ്ങളൊന്നും അതിന് മാത്രം വന്നിട്ടില്ല. ഇനി mammootty എല്ലാവരെയും ഭയപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ്. ഏതാണ്? bramayugam. അടുത്ത റിലീസിനൊരുങ്ങുന്നത് bramayugam എന്ന ഹൊറർ ത്രില്ലറാണ്. IMDb ആണ് bramayugam ത്തിൻ്റെ ബഡ്ജറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. 25 കോടി രൂപയാണ് ചിത്രത്തിൻ്റെ ബഡ്ജറ്റ്. ഇതൊരു സാധാരണ സിനിമയ്ക്ക് മുകളിൽ വരുന്ന ബഡ്ജറ്റാണ്. അതേസമയം നിർമ്മാതാക്കളോ മറ്റ് അണിയറ പ്രവർത്തകരോ ബഡ്ജറ്റിൻ്റെ കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഓക്കെ, അത് പിന്നീട് വരുമായിരിക്കും. നിലവിൽ മോഹൻലാലിൻ്റെ മലൈക്കോട്ട വാലിബൻ അടക്കം തിയേറ്ററിലുള്ളതിനാൽ bramayugam ത്തിന് ആവശ്യമായ സ്ക്രീനുകൾ ലഭിക്കുമോ എന്ന ആശങ്കയാണ് ആരാധകർക്കുള്ളത്. ഒരിക്കലുമില്ല. എനിക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആശങ്കയില്ല. കാരണം ഈ വരുന്ന 15-നാണ് റിലീസ്. തീർച്ചയായിട്ടും അപ്പോഴേക്ക് ഈ പടങ്ങളൊക്കെ പോകും. ഇല്ലെങ്കിൽ ബാക്കിയുള്ള പടങ്ങളൊക്കെ ഏതെങ്കിലും ഒരു ഷോ മാത്രമാക്കിയിട്ട് പടം ഓടും. mammukka യാണ് വരാൻ പോകുന്നത്, bramayugam യാണ് പ്രതീക്ഷയുള്ള സിനിമയാണ്, 100% ഓടും. സോ അതൊക്കെ വെറുതെ ആസ്ഥാനത്തുള്ള ചിന്തയാണ്. 10 യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം bramayugam റിലീസ് ചെയ്യുന്നുണ്ട്. അത് ആദ്യത്തെ അറിവാട്ടോ, അതെനിക്കറിയില്ലായിരുന്നു. കേരളത്തിൽ 300-ലധികം തിയേറ്ററിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. അത് ഞാനും കേട്ടിരുന്നു. രാഹുൽ സദാശിവനാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. ഭൂതകാലം എന്ന ചിത്രത്തിന് ശേഷം രാഹുൽ ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. സിദ്ധാർത്ഥ ഭരതൻ, അർജുൻ അശോകൻ, അമാൽഡ ലിസ്, അതാണല്ലേ പുള്ളിക്കാരിയുടെ പേര്, പ്രേതമായിട്ട് വരാൻ സാധ്യതയുള്ളൊരു ആ ലേഡി ക്യാരക്ടർ ചെയ്യുന്ന ആൾ, എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. ആയിക്കോട്ടെ, mammootty ചിത്രത്തിൽ വില്ലൻ വേഷം ചെയ്യുന്നു എന്നാണ് bramayugam ത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വില്ലൻ വേഷം ചെയ്യുന്നു എന്ന് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. വില്ലൻ വേഷമാവും നമ്മളൊക്കെ പറയുന്നുണ്ടെങ്കിലും സ്ഥിരീകരിച്ചവർ പറഞ്ഞിട്ടൊന്നുമില്ല. ഇവരാണോ വില്ലൻ, മറ്റാളാണോ വില്ലൻ, ഒന്നും അറിയില്ല. പിന്നെ ഒരു ദുർമന്ത്രവാദിയാണ് ഇവരെ പേടിപ്പിക്കുന്നതുകൊണ്ട് വില്ലൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ. പുള്ളിക്കാരൻ്റെ ശരികൾ സിനിമയിൽ ഉണ്ടെങ്കിലും. സോ അതവിടെ നിൽക്കട്ടെ. പുഴുവിന് ശേഷം അത്തരമൊരു വേഷം mammootty ചെയ്യുന്നതും ആദ്യമായിട്ടായിരിക്കും. പുഴു എന്ത് സ്ലോ പേസിൽ പോയ പടം, പക്ഷേ ഹിറ്റാവാൻ കാരണം എന്താ? പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നുമില്ല, വലിയ ഹൈപ്പൊന്നുമില്ല, നല്ലതാണ്. പക്ഷേ ദുർമന്ത്രവാദത്തിൻ്റെയും പ്രേതങ്ങളുടെയും കഥയാണ് ചിത്രം പറയുന്നത്. ഓഫ് കോഴ്സ് mammootty ഹോമം ചെയ്യുന്നതിൻ്റെ ചിത്രങ്ങളും എൻ്റെ മനയിലേക്ക് സ്വാഗതം എന്ന ടീസറിൽ പറയുന്ന ഡയലോഗുമെല്ലാം ഇതിനോടകം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഫെബ്രുവരി 15-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഫെബ്രുവരി റിലീസുകളിൽ ഏറ്റവും ഹൈപ്പ് ഏറിയ ചിത്രമായിരിക്കും bramayugam. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇതിൽ പ്രത്യേകിച്ചൊരു ഹൈപ്പ് ഒന്നും ഇവർ കൊടുത്തിട്ടില്ല. സ്വാഭാവികമായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ കൗതുകമേറിയ ചിത്രമായിരിക്കാം bramayugam. അല്ലാണ്ട് ഹൈപ്പ് എന്നുള്ള വാക്ക് ഞാൻ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരോ നടന്മാരോ ആരും തന്നെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഇന്നതായിരിക്കും എന്ന് പറഞ്ഞ ഒരു അവകാശവാദവും അവർ പറഞ്ഞിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഹൈപ്പ് എന്ന് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഒന്നാമത് ഹൈപ്പ് ഉപയോഗിക്കാൻ പേടിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് ചിത്രം പുറത്തിറങ്ങുന്നതെന്ന് mammootty തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഇന്നലെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, only in black and white. Okay, അപ്പോൾ അത് സ്ഥിരീകരിച്ചതാണ്. അതേസമയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ആരാധക ഗ്രൂപ്പുകളിലുമെല്ലാം ചർച്ചയാവുന്നത് bramayugam ത്തിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ചാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെങ്കിലും വലിയ ബഡ്ജറ്റിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതാണ് റിപ്പോർട്ട്. അത് ഓൾറെഡി നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് കൊണ്ട് അതിലേക്കും പോകുന്നില്ല.
പിന്നെ ബാക്കി ഇതൊക്കെ തന്നെ നല്ലൊരു ഭാഷയിലും മലയാളത്തിൽ എന്നല്ല ഏതൊരു ഭാഷയിലും പൂർണ്ണമായും ഒരു ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിറങ്ങുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. യെസ്, ഭ്രമയുഗത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളെല്ലാം ഇതിനോടകം വൈറലാണ്. അതങ്ങനെയാണല്ലോ mammukka ലാലേട്ടനൊക്കെ. ഓഫ് കോഴ്സ് മലയാള സിനിമ ജനുവരി മാസം സമ്മാനിച്ചത് ഒരേ ഒരു ഹിറ്റ് മാത്രമാണ്, എബ്രഹാം ഓസ്ലർ. യെസ് അല്ലേ? ആണോ? വേറെ ഉണ്ടോ? ഇല്ല. എന്നാൽ മലൈക്കോട്ടൈ വാലിബൻ അടക്കം തിയേറ്ററിൽ തിരിച്ചടി നേരിട്ടിരുന്നു. ഫെബ്രുവരി മാസത്തെ ചിത്രങ്ങളെല്ലാം അതുകൊണ്ട് മലയാള സിനിമയ്ക്ക് നിർണായകമാണ്. ഓക്കെ, മേ ബി ആയിരിക്കാം. വരാനുള്ളത് അന്വേഷിപ്പിൻ കണ്ടെത്തും, ഈ bramayugam, പിന്നെ നമ്മുടെ എന്താണ് തുണ്ട്, ബിജുമേനോന്റെ തുണ്ട്, അങ്ങനെ ഒരു 6 പടങ്ങളുണ്ട് കേട്ടോ. വേറെ ഏതൊക്കെയോ ഉണ്ടല്ലോ. ഏതാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഫെബ്രുവരിയിലാണ്. പിന്നെ ഏതോ ഒരു പടം കൂടി ഉണ്ട്, അത് ഏതാണെന്ന് എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നത്. അപ്പോൾ ഇത്രയും പടങ്ങളൊക്കെ ഈ ഒരു മാസം തന്നെ റിലീസ് ഉള്ളതാണ്. സോ പറഞ്ഞു വരുന്നത് ഈ പറഞ്ഞ പോലെ ഹൈപ്പ് ഒന്നും പറയുന്നില്ല, എന്തായാലും നിങ്ങൾ കേട്ടല്ലോ. ഇനി പറയാനുള്ളത് എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഭ്രമയുഗത്തിനാണോ ടർബോയ്ക്കാണോ? സി, രണ്ട് സിനിമയും രണ്ട് എക്സ്ട്രീമിലുള്ള സംഭവമാണ്. മാത്രമല്ല ഇപ്പോൾ ഭ്രമയുഗത്തിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ വാക്ക് ഉപയോഗിക്കുന്നേ ഇല്ല. ഇത് കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന പുതിയൊരു പരീക്ഷണം. ഭൂതകാലം എന്ന് പറഞ്ഞാൽ എന്നെ പേഴ്സണലി ഞെട്ടിച്ച സിനിമയായിട്ടുള്ള മലയാളത്തിൽ അങ്ങനെ ഒരു ഹൊറർ സിനിമ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന നമ്മുടെ രാഹുൽ സദാശിവൻ, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രം, അതും ഹൊറർ കാറ്റഗറിയിൽ തന്നെ വരുന്ന സംഭവം, ഒരു പരീക്ഷണം പോലെ വലിയ ബജറ്റിൽ മമ്മൂക്കേനെ വെച്ച് ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് എന്താ വേണ്ടത്? ടീസർ ട്രെയിലർ അടക്കം വേറെ ലെവൽ സാധനം. സോറി, ടീസറല്ലേ വന്നത്, നോക്കാം, അത് വേറെ ലെവൽ സാധനം. എൻ്റെ മനക്കിലേക്ക് സ്വാദം അടക്കം വന്നിട്ടുള്ള ഫോട്ടോസ് കിട്ടുന്ന സാധനം. സോ ആ ഒരു പരീക്ഷണ ചിത്രം മമ്മൂക്ക എന്ത് ചെയ്യും? ഇപ്പൊ പുഴു, കാതൽ, റോഷാക്ക്, ഇതിനൊക്കെ എന്താ ഒരു ഹൈപ്പും ഇല്ല. ഇവരാരും ഒരു അവകാശവാദവും പറഞ്ഞിട്ടില്ല. mammootty ചിത്രങ്ങൾക്ക് ലാലേട്ടൻ ചിത്രങ്ങൾ അപ്പുറത്തേക്കുള്ള ഒരു ഗുണം ഇതാണ്. ലാലേട്ടൻ്റെ സംഭവം എന്ന് പറയുമ്പോൾ പണ്ട് ലൂസിഫറിൽ പൃഥ്വിരാജ് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം ഒരു കഥാപാത്രമാണ്, ഒരു ക്യാരക്ടറാണ്, ഒരു വലിയ ഘടകമാണ്. സോ ഒരു വിഭാഗം ആരാധകർ തന്നെ, ലാലേട്ടൻ ആരാധകർ തന്നെ ആ വലിയ ചിത്രം, ബിഗ് ബഡ്ജറ്റായിട്ടുള്ള ലാലേട്ടൻ്റെ സ്റ്റാർഡം യൂസ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ മാസ് പടങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള എക്സ്പീരിമെൻ്റൽ സിനിമകൾ വരുമ്പോൾ അത് ഡിസപ്പോയിൻമെൻ്റ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നതാണ് എൻ്റെ ഒരു തോന്നൽ. അത് mammootty ചിത്രങ്ങൾക്കില്ല. അതുകൊണ്ടാണ് പുഴുവും റോഷാക്കും കാതലൊക്കെ വലിയ വിജയമായി മാറിയത്. നൻപകൽ നേരത്ത് മയക്കമടക്കം സ്ലോ പേസിൽ പോകുന്ന പടമാണ്. പക്ഷേ എന്ത് കിടം പടമാണ്. പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു എന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. തിയേറ്ററിൽ പോവുക, mammukka എന്ത് ചെയ്യുന്നു അത് എക്സ്പീരിയൻസ് ചെയ്യുക, അത് എക്സ്പ്ലോർ ചെയ്യുക, പുള്ളിൻ്റെ അഭിനയത്തിനെ കുറിച്ച് നമ്മൾ തോരാതെ സംസാരിക്കുക എന്നുള്ളതാണ് ഒരു അവസ്ഥ. സോ ആ ഒരു കൗതുകമാണ് bramayugaത്തിലുള്ളത്. ടർബോയിലേക്ക് വരുമ്പോൾ നേരെ ഡിഫറെൻ്റ് ആണ്. മിഥുൻ മാനുവലിൻ്റെ പടം കുറേ കാലം ശേഷം നല്ലൊരു അടിപ്പടം, മമ്മൂക്കേൻ്റെ അടിപ്പടം, മമ്മൂക്കേൻ്റെ ലുക്ക് എല്ലാം കൊണ്ടും ഗംഭീരമായൊരു സിനിമയായിരിക്കുന്നുള്ള പ്രതീക്ഷ. സോ ഏതാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചാൽ രണ്ടും ഒന്നിനൊന്നിന് മെച്ചമാണ്. ഏതും മുകളിലോ താഴെയോ അല്ല, രണ്ടും കാണും. രണ്ടിനും വലത്ത പ്രതീക്ഷയാണ്. ഹൊണസ്റ്റായിട്ട് പറയാണ്, ഏതും എനിക്ക് മുകളിലായിട്ട് തോന്നുന്നില്ല. രണ്ട് ജോണറും ഇഷ്ടമുള്ള ജോണറാണ്. അപ്പോൾ നിങ്ങളിൽ ചില ആളുകൾക്ക് ഇന്ന ജോണർ കൂടുതൽ ഇഷ്ടം എന്നുള്ള രീതിയിൽ ആക്ഷൻ അഡ്വഞ്ചർ എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ആക്ഷൻ മാസ് എൻ്റർടൈനർ എന്നൊക്കെയുള്ള രീതിയിൽ turbo ആവാം. ഇല്ലെങ്കിൽ ഒരു ഹൊറർ മിസ്റ്ററി മൂവി എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കൊരു പക്ഷേ ഈ പറഞ്ഞ പോലെ bramayugam അത് ഏതാണെന്നുള്ളത് തീർച്ചയായിട്ടും മറക്കാതെ കമൻറ്റ് രേഖപ്പെടുത്തുക. എന്തായാലും ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. മലയാള സിനിമയിൽ വരാൻ പോകുന്ന mammootty ചിത്രങ്ങൾ തന്നെ ഇത്തരത്തിലാണ്. ഇനി വരാൻ പോകുന്ന ലാലേട്ടൻ ചിത്രം എമ്പുരാനടക്കം കിടിലൻ സിനിമകളാണ്. റംബാൻ, എമ്പുരാൻ, റാം ഒക്കെ കിടിലൻ സിനിമകളാണ്. അപ്പോൾ നല്ലൊരു വർഷം ആവട്ടെ, നല്ല സിനിമകൾ വരട്ടെ, നല്ല നമുക്കും ചെയ്യാൻ പറ്റുള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ ടാറ്റാ.